കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണവുമായി ഇടതു മെമ്പർമാർ. ക്വാറി വിഷയത്തിൽ വക്കീലിനെ വെക്കുന്ന കാര്യത്തിലും ഹരിതകർമ്മസേന വാഹനത്തിൽ ഡ്രൈവറെ നിയമിക്കുന്ന കാര്യത്തിലുമാണ് ഇടതു മെമ്പർമാർ ശക്തമായ പ്രതിഷേധമുയർത്തിയത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് ഇടതുപക്ഷ മെമ്പർമാർ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ബുധനാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിലാണ് ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. 7-ാം നമ്പർ അജണ്ടയായ കരിങ്കൽ ക്വാറിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വക്കീലിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ആദ്യം പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ രംഗത്ത് വന്നത്. ഈ ഭരണസമിതി വന്ന ശേഷം പഞ്ചായത്ത് നടത്തിയ മുഴുവൻ കേസുകളും തോൽക്കുകയായിരുന്നുവെന്നും ഇക്കാര്യം നേരത്തെ തന്നെ LDF മെമ്പർമാർ ചൂണ്ടിക്കാണിച്ചതാണെന്നും ഇത്തവണ ഇതേ ക്വാറിയുടെ പ്രശ്നം കോടതിയിൽ വന്നപ്പോൾ നൂറ എന്ന വക്കീലാണ് ഹാജരായിരുന്നതെന്നും എന്നാൽ ഇവരെ നിയമിച്ചത് പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞുകൊണ്ടല്ലായിരുന്നുവെന്നും LDF നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ താനും അറിഞ്ഞിരുന്നില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതെന്നും എന്നാൽ ബുധനാഴ്ച ചേർന്ന ഭരണസമിതിയിൽ പഴയ വക്കീലിന് പകരമായി സ്ഥിരമായി കാരശ്ശേരി പഞ്ചായത്തിന്റെ കേസുകൾ തോൽക്കുന്ന അഡ്വക്കേറ്റ് പ്രശാന്തിനെ നിയമിക്കുകയായിരുന്നുവെന്നും ഇത് ചോദ്യം ചെയ്ത ഇടതുപക്ഷ മെമ്പർമാർ ഏറ്റവും സീനിയറായ ഹരീഷ് വാസുദേവനെ പോലുള്ള ആളുകളെ വക്കീലായി നിയമിക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നുവെന്നും LDF മെമ്പർമാർ പറഞ്ഞു. എന്നാൽ ഇത് ചെവിക്കൊള്ളാതെ തങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ട് പോയപ്പോൾ ഈ അജണ്ട വോട്ടിനിടണമെന്ന് ഇടതുപക്ഷം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ 7-നെതിരെ 9 പേർ അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയതോടെ ഭരണപക്ഷം വിജയിക്കുകയായിരുന്നു. ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന 12-ാം വാർഡ് മെമ്പർ ഷാഹിന ടീച്ചർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നതായും LDF മെമ്പർമാർ പറഞ്ഞു.
പരാജയപ്പെടുന്ന കാരണം അനുഭവ സമ്പത്തില്ലാത്ത അത്തരം വക്കീലന്മാരെ വെക്കുന്നതുകൊണ്ടാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ മെമ്പർമാർ പറഞ്ഞിരിക്കുന്നത്, ഈ രംഗത്ത് ഖനന മേഖലയെ ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും സഹായിക്കുന്ന രൂപത്തിലുള്ള വക്കീലന്മാരെ, നല്ല അറിവുള്ള അനുഭവ സമ്പത്തുള്ള വക്കീലന്മാരെ വെക്കണമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തള്ളിക്കൊണ്ട് ഏറ്റവും ജൂനിയറായിട്ടുള്ള, ഇതിൽ അനുഭവ സമ്പത്ത് വളരെ കുറവായിട്ടുള്ള ഒരു വക്കീലിനെയാണ് വെച്ചിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ കാണിക്കുന്നത് ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ കോറി മുതലാളിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം വക്കീലന്മാരെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് ഹരിതകർമ്മസേന വാഹനത്തിൽ ഡ്രൈവറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയിലും ഭരണ പ്രതിപക്ഷ വാഗ്വാദം തുടർന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തേടത്തിന്റെ മകനെ ഡ്രൈവറാക്കി നിയമിക്കാനുള്ള അജണ്ടയിലും ഇടതുപക്ഷം പ്രതിഷേധമറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിൽ മുക്കം ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് കയറിയിറങ്ങുന്നത് സൂചിച്ചപ്പോൾ അതിനെപ്പറ്റി അറിയില്ലെന്നായിരുന്നു പ്രസിഡന്റിന്റെ വാദമെന്നും ഇതോടെ കടുത്ത പ്രതിഷേധത്തിലേക്ക് ഇടതുപക്ഷ മെമ്പർമാർ നീങ്ങുകയായിരുന്നുവെന്നും LDF മെമ്പർമാർ പറഞ്ഞു. പോലീസ് അന്വേഷണം നടക്കുന്നത് അറിഞ്ഞില്ലെന്ന് പറയുന്ന പ്രസിഡന്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ലെന്നും ഇടതുപക്ഷ മെമ്പർമാർ ആരോപിച്ചു.
നിരന്തരമായിട്ട് 3-4 ദിവസങ്ങളിൽ പോലീസ് ഇവിടെ നിരന്തരം കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇടതുപക്ഷ മെമ്പർമാർ ഇന്ന് പഞ്ചായത്ത് ബോർഡിനകത്ത് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ പോലീസ് ഇവിടെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഓഫീസിനകത്ത് കയറി ഇറങ്ങി ചോദിച്ചപ്പോൾ അത് ഞങ്ങൾക്കറിയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചുള്ളത്. ഞങ്ങൾക്കറിയാതെ ഇവിടെ ഈ വ്യാജമായ വോട്ട് ചേർത്ത് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം പറയാൻ ഇവർ തയ്യാറായിട്ടില്ല.
അവർ ഞങ്ങൾക്കറിയില്ല എന്നുള്ള നിഷേധാത്മക നിലപാടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്തിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കയറി ഇറങ്ങി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുമ്പോൾ തൻ്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ ഇതുപോലുള്ള അന്വേഷണം നടക്കുമ്പോഴും ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, ഇതൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന രൂപത്തിൽ കൈമലർത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെയുള്ളത്. ഇതിനെതിരായിട്ട് ഇടതുപക്ഷ മുന്നണി ഇതിൻ്റെ പാർലമെൻ്ററി പാർട്ടി തന്നെ വലിയ രൂപത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
K Sivadasan, KP Shaji, MR Sukumaran, KK Noushad, Jeetha Suresh, EP Ajith, Shruti Kambalath എന്നിവർ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.